ഇപ്പോൾ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് ഒരു സ്ത്രീ പൂക്കളത്തിന്റെ മേലെ കയറി നിന്ന് ചവിട്ടി മെതിച്ച് അവർ മറ്റുള്ളവർ യാചിക്കുന്നുണ്ട് അവരോട്, നിങ്ങളത് കളയല്ലേ, നിങ്ങളെന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവരത് ആദ്യ സൈഡിൽ നിന്ന് പൂക്കളത്തിന്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നടുക്കിലേക്ക് കയറി നിന്നിട്ട് അവർ തർക്കിക്കുകയാണ്. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഒരു പൂവ് കണ്ടാൽ അതിനെയൊന്നും ഓമനിക്കാത്ത മനുഷ്യർ കാണുമോ? അല്ലെങ്കിൽ എന്ത് രസമാണ് പൂക്കൾ, അത് അത്തപ്പൂ ഇട്ടേക്കുന്നത് അതെന്ത് ഭംഗിയായിട്ട് ആരിട്ടാലും അത് ഒരു അസോസിയേഷനൊന്നും അല്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഫ്ലാറ്റിന്റെ രണ്ട് സൈഡിലുള്ള ആൾക്കാർ അപ്പുറത്തെ വീട്ടുകാരിട്ടേക്കുന്നതാണ് അതെന്ന് തോന്നുന്നത്. കാരണം അവരുടെയും കൂടി ഒരു കോറിഡോറിന്റെ അടുത്താണ് അവരത് ആ പൂവിട്ടേക്കുന്നത്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവരെന്ത് ജാതിയോ എന്ത് മതമോ ആയിക്കോട്ടെ, പൂക്കളല്ലേ, അത് എത്ര ഭംഗിയായിട്ടാണ് ആരായാലും ഇട്ട് ആരായാലും അത് ഇട്ടേക്കുന്നത്. അത് കണ്ടിട്ട് എങ്ങനെ അവർക്കത് ചവിട്ടാൻ തോന്നി? ഇവരൊന്നും മനുഷ്യ സ്ത്രീ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. വാസ്തവത്തിൽ എന്തൊരു മോശമാണ് അവരാ കാണിക്കുന്നത്. ഈ ലോകം മുഴുവൻ അത് കാണുന്നില്ലേ? ഈ ലോകത്തിന്റെ അങ്ങേയറ്റത്ത് കിടക്കുന്നവരും കേരളത്തിലുള്ളവരും എല്ലാവരും കാണുന്നുണ്ട്. പൂക്കൾ ഒരു മലയാളി എന്ന് പറയുമ്പം ഏത് ജാതിക്കാരായാലും ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അവരായി അവരുടെ വീട്ടിൽ ഓണമല്ലേ, എന്തെങ്കിലും വിശേഷപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കാതിരിക്കില്ല, ഒരു കറിയെങ്കിലും കൂടുതൽ ഉണ്ടാക്കാതിരിക്കില്ല ഏത് വീട്ടിലായാലും ഓണത്തിന്. ഒക്കെ പോട്ടെ, അവർ ബാംഗ്ലൂരാണ്. നമ്മൾ ഈ നമ്മൾ സത്യത്തിൽ നമ്മൾ കേരളീ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർ ഓണം ആഘോഷിക്കുന്നതിനേക്കാളും കൂടുതലാണ് ഇവർ പുറത്തേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ അത് ഇങ്ങനെ ആഘോഷിക്കുക. കാരണം അവർക്കതൊരു ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് നമുക്കത് മനസ്സിലാകില്ല, ഈ പുറത്തേക്ക് പോകുന്നവർക്ക്. അപ്പോൾ ആ ഒരു ഇതിലാണ് ആ ആരായാലും ആ കോറിഡോറിൽ കൊണ്ടുപോയി ആ പൂക്കൾ പൂ എത്ര ഭംഗിയായിട്ടാണ് ആ പൂക്കളം തീർത്തേക്കുന്നത്, അതൊന്ന് നോക്കണം. ഇവിടെ മത്സരത്തിനൊക്കെ ഇട്ടാൽ ഫസ്റ്റ് കിട്ടാൻ പാകത്തിനുള്ള അത്രയും നല്ല പൂക്കളം. അതിന്റെ മുൻ മുകളിൽ കയറി നിന്നിട്ട് ഒരു സ്ത്രീ ഇത്രയും അഭ്യാസം കാണിക്കുക, അവർ പുലഭ്യം പറയുക, അവരോട് ചോദിച്ചില്ലെന്ന് എന്തെല്ലാമൊക്കെയോ അവരത് പറയുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നുണ്ട്, നിങ്ങൾ നശിപ്പിക്കില്ലേ അത്, അത് അത്തപ്പൂക്കളല്ലേ, നിങ്ങളോട് മല്ലിടാൻ ഞങ്ങൾക്ക് വയ്യ. ശരിയാണ്, ഒരു സ്ത്രീയോട് എന്തോരെന്ന് വെച്ചിട്ടാണ് മല്ലിടുന്നത്. അതാണ് സ്ത്രീ പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഈ പെണ്ണൊരുമ്പെട്ടാൽ പിന്നെ രക്ഷയില്ല, ഇന്ദ്രനും കൂടി ഓടേണ്ട വരും. അതാണ് അങ്ങനെ ഒരു സ്ത്രീയല്ലേ അവർ. എന്തൊരു അനാവശ്യം അവരാ കാണിക്കുന്നത്. അതാ പൂവിന്റെ മുകളിൽ കയറി നിന്നപ്പോൾ അവർക്ക് എന്ത് എന്താ അവർക്കൊരു കിട്ടിയെന്നറിയത്തില്ല.
വൃത്തികെട്ട സ്ത്രീ. എനിക്കത് കണ്ടിട്ട് എനിക്കങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എത്രയോ സമയം ഇരുന്നിട്ടായിരിക്കും അത് കളം വരച്ച പൂക്കളിട്ട് അത് ആ പൂക്കൾ മേടിക്കണം, അത് കൊണ്ടുവരണം, അത് വൃത്തിയാക്കണം, ആ കുറേ സമയമുണ്ട് അതിനൊക്കെ എല്ലാത്തിനും വേണ്ടിയിട്ട്. അത് എത്രയും പേര് കൂടി എത്ര പേര് കൂടി ഇട്ടതൊന്നും അറിയത്തില്ല. തന്നെയാണെങ്കിലും ആ പൂക്കളത്തിൽ കയറി നിന്നിട്ട് ആ രാക്ഷസി കിടന്ന് തുള്ളുന്നതാണ്. അതിനാണ്ട് പ്രേതബാധയുള്ള സ്ത്രീയാണത്. അല്ലാണ്ട് ഒരു മനുഷ്യർ അങ്ങനെ ചെയ്യില്ല. ഒരു പൂ അത്തപ്പൂക്കളമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് ചവിട്ടാതെ അപ്പുറത്തേക്ക് മാറി അങ്ങോട്ട് ഒഴിഞ്ഞു മാറി പോകും ആരായാലും. അത് മലയാളി എന്നല്ല, ഏത് രാജ്യക്കാരായാലും അതിൻ്റെ ഭംഗി കണ്ടിട്ട് അവരതിലൊരിക്കലും ചവിട്ടില്ല. അതിൻ്റെ ബാക്കി മഹിമകളൊക്കെ പോട്ടെ, പക്ഷേ ഇതൊന്നും ഓണം എന്താണെന്നറിയാത്ത ഒരാൾ പോലും അതിൻ്റെ ആ അത്തപ്പൂക്കളത്തിൽ കയറി ചവിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അത്ര മനോഹരമാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയാലും നമ്മൾ നമുക്ക് കാണാം ഓരോ വീടിൻ്റെ മുറ്റത്തും അല്ലെ വഴിയിലും ഇച്ചിരി വഴിയുള്ളെങ്കിലും കോലം വരച്ചിട്ടേക്കുന്ന അവിടെ ഒരു അതിൻ്റെ അകത്തൊരു മനുഷ്യൻ ചവിട്ടുമോ? കാരണം അതറിയാം, അതെന്തോ എന്തോ ഉണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് അത് നമ്മൾ ചവിട്ടില്ല, നമ്മളെന്നല്ല ആരും തന്നെ. പിന്നെ അറിയാതെങ്ങാനും വലിയൊരു പക്ഷേ ഇതെന്ന് പറയും ഇത്രയും മനോഹരമായിട്ടിട്ടേക്കുന്ന ആ അത്തപ്പൂക്കളത്തിൻ്റെ അകത്ത് കയറിയിട്ട് അവരെന്നതാ കിടന്ന് തുള്ളുന്നത്? ഞാൻ ഓർക്കുന്നത് അവരുടെ വീട്ടിലെന്തായിരിക്കും അവർ കാണിക്കുക, അവർക്കൊരു ക്ഷമയുണ്ടായിരിക്കും. അവരുടെ ഭർത്താവിൻ്റെ മക്കളുടെയും ഗതി അതോ ഗതി എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യരും ചെയ്യുന്ന പരിപാടിയല്ല. ഇത്രയും കാലമായില്ലേ നമ്മളൊക്കെ ഓണാഘോഷിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയൊരു സംഭവം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ? ഏതെല്ലാം രാജ്യത്ത് മലയാളി എവിടെയുണ്ടോ അവിടെ ഒരു അത്തപ്പൂക്കളമുണ്ട്. ആ അന്നത്തെ ദിവസമെങ്കിലും അവർ അത്തപ്പൂക്കളം ഇടും. ഓ തിരുവോണത്തിൻ്റെ അന്ന് തീർച്ചയായും പൂക്കളുണ്ടാകും. അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഇവരെന്ത് തന്നെ മറ്റേ കാളിയമർദ്ദനം നടത്തും പോലെ നടത്താൻ നടത്തുന്നത്. അവരാ സൈഡിൽ നിന്നിട്ട് പിന്നെ അകത്തേക്ക് കയറി പിന്നെ ആ അതിൻ്റെ നടുവിൽ കയറി നിൽക്കുകയാണ്. അവർക്ക് എങ്ങനെയാ പൂ പൂക്കളെ ചവിട്ടി മെതിക്കാൻ തോന്നിയെന്ന് ഞാൻ ഓർക്കുന്നത്. ഇവർക്കെതിരെയൊന്നും ശബ്ദിക്കാൻ ആരുമില്ല. ഏ എന്തൊരു കഷ്ടമാണ് അത്. ആ ഒരു കുഞ്ഞുങ്ങളൊക്കെ കൂടി അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇട്ടതായിരിക്കുകയല്ലേ അത്. അങ്ങനെ നശിപ്പിച്ച് കഴിയുമ്പോൾ അവർക്ക് എന്തുമാത്രം മനസ്സ്, ഇവർക്ക് ഇവരെ ഇവരെ ഉപദ്രവിക്കാൻ പറ്റുമോ? ഇവരെ ഒന്ന് തള്ളി മാറ്റാൻ പറ്റുമോ? എന്ത് കാണിച്ചിട്ട് എന്നാ കാര്യം, അത് പോയോ? അവരൊന്ന് തള്ളി മാറ്റാൻ അവരെ സ്പർശിക്കാൻ പറ്റിയല്ല, അവർ സ്ത്രീയല്ലേ. ഇതാണ് ഈ പെണ്ണുങ്ങൾ ചീത്തയായിട്ടുണ്ടെങ്കിൽ ഇത്രയൊരു ബോർ. അതേസമയം ഒരു ആണുങ്ങളാണെങ്കിൽ അവന്മാരെ ആ നിന്ന് പറയുന്ന ഒരു കർണക്കുറ്റിക്കിട്ട് അടിച്ചിട്ട് പറഞ്ഞു വിടും. പക്ഷെ ഒരു ആണൊരുത്തൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. അതിൻ്റെ ഭർത്താവ് ചിലപ്പോൾ അതിൻ്റെ വഴി മാറി പോയിട്ടുണ്ടാവും, അതായിരിക്കും നടന്നിട്ടിരിക്കുക. ആണുങ്ങളൊരിക്കലും ഒരു കള്ള് കുടിച്ച് പൂസായി എങ്ങാനും വല്ല അങ്ങോട്ടെങ്ങാനും വീണ് പോയെങ്കിലേ ഉള്ളൂ. അതല്ലാതെ അവർ നിലവിൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
വളരെ മോശമായിട്ട് അത് അവരെങ്ങനെ ഇനി അവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ അവരറിയും, അവരുടെ വീട്ടുകാരറിയും. അതോ ഇനി പെട്ടെന്ന് വൈറലാകാനായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ചെയ്താണ്? എന്നാണേലും ഇത് കാണുന്നവർ പിന്നെ ഈ കുപ്രസിദ്ധി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാണേലും പ്രസിദ്ധിയായിരിക്കില്ല കിട്ടുന്നത്, കുപ്രസിദ്ധിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി കണ്ട് അങ്ങനെയുണ്ടല്ലോ ഇപ്പോൾ കുറേ ആൾക്കാർ, അതായിരിക്കും ഈ ചെയ്യുന്നത്. അല്ലാതെ എന്ത് പറയാനാ അതിനെക്കുറിച്ചൊക്കെ. എന്നാണെങ്കിലും ആ അവർ കാണിച്ചത് മഹാമോശം എന്ന് വെച്ചാൽ മഹാമോശമാണ്. ഇതിൻ്റെ ഐതിഹ്യങ്ങൾ പോട്ടെ, ജാതി പോട്ടെ, മതം പോട്ടെ, അത്രയും മനോഹരമായിട്ടിട്ടേക്കുന്ന, അത്രയ്ക്കും മനോഹരമായിട്ടിട്ടേക്കുന്ന ആ പൂക്കളത്തിൽ കയറി ആ താടക നിന്ന് തുള്ളിയത് ഒരിക്കലും ശരിയായിട്ടില്ല. ശരിയല്ലേ?